പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 28, ഹിജറ വർഷം 1446 ജമാദുൽ അവൽ 25, കൊല്ലവർഷം 1200 വൃശ്ചികമാസം 13 വ്യാഴാഴ്ച. വിജയത്തെയും പരാജയത്തെയും നമ്മുടെ ജീവിതത്തിലെ താൽക്കാലിക സംഭവങ്ങളായി കാണേണ്ടതുണ്ട്. എന്നേക്കുമായി നമ്മളെ നിർവചിക്കുന്ന ജീവിതാവസ്ഥകളായി ഒരിക്കലും അവയെ കാണാൻ പാടില്ല. കഷ്ടപ്പാടുകളെ നേരിടുമ്പോൾ ധൈര്യവും സമൃദ്ധിയെ നേരിടുമ്പോൾ എളിമയും പാലിക്കുക. നമുക്കെതിരെ വരുന്ന എല്ലാ വെല്ലുവിളികളെയും ധൈര്യം കൊണ്ട് നേരിട്ട് കഠിന പ്രയത്നത്തിലൂടെ വിജയം വരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad.